The ജേർണലിസ്റ്റിലേക്ക്. ഒരാവേശത്തിന് ഗസ കയറി പിടിച്ചെടുക്കും, അമേരിക്കൻ സൈന്യത്തെ വിന്യസിക്കുമെന്നുമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ട്രംപച്ചായന് കാര്യങ്ങളുടെ കിടപ്പ് ഏറെക്കുറെ ബോധ്യമായതെന്ന് വേണം കരുതാൻ. കാരണം പറഞ്ഞും പോയി, ഇനി ചെയ്യാതിരുന്നാൽ ലോകശക്തി എന്ന പേരിന് കളങ്കവും വരും, ഇനി ചെയ്യാൻ പോവുകയാണെങ്കിൽ പൊടി പോലും ബാക്കി കാണില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരു വശത്ത് ഇസ്രായേല്, അവിടുത്തെ തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളുടെ നിലപാടും പേറി വരുന്ന പ്രധാനമന്ത്രി നെതന്യാഹു, ഇപ്പുറത്ത് അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദം, ലോകരാജ്യങ്ങൾക്ക് മുന്നിലുള്ള പ്രതിച്ഛായ, അങ്ങനെ പല കാര്യങ്ങളും ഈ സൈഡിൽ നിൽക്കും. ഇതിന് നടുവിൽപ്പെട്ട് ട്രംപ് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വല്ലാത്ത അവസ്ഥയിൽ ഇരുന്നപ്പോൾ എന്തോ വലിച്ചു കയറ്റി കിളി പോയതിനിടയിലാണ് ഈ പറഞ്ഞത് അവിടെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കും ഗസയെ എന്ന്. ആലോചിച്ച് നോക്കുക, ഗസയെ പോലെ തകർന്നു തരിപ്പണമായ ഒരു നാടിനെ 67,000-ലധികം പേരാണ് ഇതുവരെ മരിച്ചത്. അതിൽ പകുതിയിലേറെ കുട്ടികളാണെന്നാണ് വിവരം. 1 ലക്ഷത്തിലധികം പേർ ഗുരുതരമായ പരിക്കുകളുമായി കൈയും കാലും ഒന്നുമില്ലാതെ ചോരയൊലിപ്പിച്ച് ആ നാട്ടിലൂടെ തെക്ക് വടക്ക് നടക്കുകയാണ്. 10 ലക്ഷത്തോളം പേർ വടക്കൻ ഗസയിലേക്ക് ഇസ്രായേലിൻ്റെ ഇടനാഴി ഭേദിച്ച് എത്തിയതിൻ്റെ സന്തോഷത്തിലാണ്, അവരുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്നതിൻ്റെ സന്തോഷം. അവിടെ ഒന്നും ബാക്കിയില്ല, കോൺക്രീറ്റ് പൊടികളാണ്, യുദ്ധത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്, ചോരയും ചിതറിയ തലയും മൃതദേഹങ്ങളും അഴുകിത്തുടങ്ങിയ മാംസവും അതിൻ്റെ ഗന്ധവുമൊക്കെയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലും പലസ്തീനികളുടെ മുഖത്ത് ചിരിയുണ്ട്, അതിജീവിക്കാം എന്ന പ്രതീക്ഷയുണ്ട്, കരുത്തുണ്ട്. അതാണ് പലസ്തീനികൾ. അവിടുത്തെ ജനതയ്ക്കുള്ള കരുത്ത്, പ്രതിരോധത്തിൻ്റെ വാശി, അത് സമാനതകളില്ലാത്തതാണ്. അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഇതുപോലെ വെണ്ണീറാക്കിയിട്ടും അവർ തിരിച്ചു വന്ന് അതേ നാട്ടിൽ ജീവിക്കുമെന്ന് ഇച്ഛാശക്തിയോടെ പറയണമെങ്കിൽ ആ ജനതയുടെ, ആ സമൂഹത്തിൻ്റെ കരുത്ത് അത് വല്ലാത്തതാണ്. അത് അഭിനന്ദിച്ചേ മതിയാവും. ഹമാസിനെ നോക്കുക, എത്ര തവണയാണ് ഇസ്രായേൽ ഹമാസിനെ വാക്കുകൾ കൊണ്ട് തീർത്തത്. പക്ഷെ പ്രവൃത്തി കൊണ്ട് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവരിപ്പോഴും ഗസ ഭരിക്കുകയാണ്, അങ്ങനെ തന്നെ പറയണം. അപ്പം ഈ സാഹചര്യത്തിലാണ് ട്രംപ് ഹമാസ് പേടിക്കും, ഗസ പേടിക്കും, ഗസയിലെ ജനങ്ങൾ പേടിച്ച് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും കയറും എന്നൊക്കെ വിചാരിച്ചൊരു വാചകം പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെ പറയുകയാണ്, ഞങ്ങളുടെ സൈന്യം വരികയാണ്, സൈന്യത്തിൻ്റെ പണി ഉല്ലാസ കേന്ദ്രമുണ്ടാക്കലാണ്. ആലോചിച്ച് നോക്കൂ, ലോക നേതാവാണ് പറയുന്നത്. കേട്ടപാടെ തന്നെ ഇറാൻ പണി തുടങ്ങി. ഇറാൻ ഉത്തര കൊറിയയിൽ നിന്ന് ആണവായുധ ശേഖരം കൊണ്ടുവന്നു, ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു, വലിയ സൈനിക കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ സാങ്കേതികമായി വലിയ അപ്ഡേറ്റുകൾ നടത്തുന്നു. അങ്ങനെ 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 ഇറാൻ വലിയ തോതിൽ ഇനി വന്നാൽ അടിക്കാമെന്നുള്ള മൂഡിൽ നിൽക്കുക. അപ്പോൾ അത് ഇസ്രായേലിനെയും അമേരിക്കയും വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട ഒരു നിർണായകമായ റിപ്പോർട്ടുണ്ട്. അത് രാവിലെ 24 ന്യൂസിലെ PP James sir പറയുന്നുണ്ടായിരുന്നു, വിദേശകാര്യ ലേഖകനാണ് അദ്ദേഹം. രാവിലെ 7 മണിക്കുള്ള ബുള്ളറ്റിനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. കേരള മാധ്യമങ്ങൾ ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹമാണ്. അതായത് അദ്ദേഹം പറയുന്നത്, ആണവായുധം ഇറാൻ നിർമ്മിക്കുകയാണ്. അതുമാത്രമല്ല, ഇസ്രായേലും അമേരിക്കയും ഇറാനെ വല്ലാതെ ഭയപ്പെടുന്നുവെന്ന്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നെതന്യാഹുവിന് വലിയ ഭയമുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ട്രംപിൻ്റെ പിന്തുണ തേടിയത്. അല്ലാതെ നെതന്യാഹുവാണ് സാധാരണ ഞങ്ങൾ ഹമാസിനെ തീർക്കും, ഗസ പിടിച്ചെടുക്കും, അവിടെ മുഴുവൻ വെണ്ണീറാക്കും, ഞങ്ങൾ ഇനിയും യുദ്ധം തുടരുമെന്നുള്ള ഗീർവാണങ്ങളെ കാട്ടിക്കാറ്. പക്ഷേ ഇത്തവണ നെതന്യാഹുവിന് മനസ്സിലായി ഇനിയും പ്രകോപിപ്പിക്കാൻ പോയാൽ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇറാനും ഒക്കെ കൂടി ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കുമെന്ന് ഏറെക്കുറെ നെതന്യാഹുവിന് മനസ്സിലായി. അതുകൊണ്ടാണ് ട്രംപിൻ്റെ അടുത്ത് പോയത്. ട്രംപിൻ്റെ അടുത്ത് പോയി ഇരുവരും തമ്മിൽ സംസാരിച്ചത് അത്രയും ഇറാനെക്കുറിച്ചായിരുന്നു എന്നാണ് 24 ന്യൂസിൽ ഇന്ന് രാവിലെ വന്ന റിപ്പോർട്ട്. അതായത് ഇറാനെ വല്ലാത്ത ഭയപ്പെടുകയാണ്. നെതന്യാഹുവിന് വലിയ ഭയമുണ്ട്. കാരണം പല കാര്യങ്ങളിലും ഇപ്പോൾ തന്നെ ഇസ്രായേൽ സൈന്യത്തെക്കാളും വളരെ മുന്നിലാണ് ഇറാൻ്റെ സൈനിക ശേഷി. അതിലേറ്റവും പ്രധാനം സബ്മറൈനുകളാണ്, ഈ ഭൂഗർഭ കപ്പലുകൾ, ആ മുങ്ങിക്കപ്പൽ എന്ന് പറയുന്നത്. അത് ഇറാന് 8ഓ 10ഓ എണ്ണമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ ഉള്ളൂ. അതുപോലെ ആയുധബലത്തിലായാലും IRGCയുടെ കമാൻഡർമാർ ഇറാന് വേറെയുണ്ട്. ഇസ്രായേലിന് മൊത്തത്തിൽ അതിനോടൊപ്പം ചില കാര്യങ്ങളിൽ മാത്രമേ നിൽക്കാൻ കഴിയുന്നുള്ളൂ. അത് ഇസ്രായേലിന് വലിയ ഭീതിയായി ഒരു വശത്തുണ്ട്. നേർക്ക് നേരെ ഒരു അടി വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിനെ തടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇസ്രായേൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇറാന് നേരെ പോകാത്തത്. എന്ന് മാത്രമല്ല, ഇറാൻ സാങ്കേതികമായി വലിയ തോതിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അവർക്ക് സാങ്കേതിക സഹായങ്ങൾ പലയിടത്തുനിന്ന് കിട്ടുന്നുണ്ട്. റഷ്യയുടെ സാങ്കേതിക സഹായമുണ്ട്, അതുപോലെ തന്നെ ചൈനയുടെ പല വിധത്തിലുള്ള സാങ്കേതിക സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇറാൻ ഒട്ടും മോശമല്ല. അല്ലെങ്കിൽ ഒരു പടി ഇസ്രായേലിനേക്കാൾ മുകളിൽ നിൽക്കുന്നൊരു ഘട്ടം. അമേരിക്ക ഇസ്രായേലിനൊപ്പം ഇല്ലെങ്കിൽ ഇറാൻ ഇസ്രായേലിനേക്കാൾ മുകളിൽ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് നെതന്യാഹു നേരെ ട്രംപിൻ്റെ അടുത്ത് ചെന്നിട്ട് സംസാരിച്ചത് അത്രയും ഇറാനെക്കുറിച്ചാണത്രേ. അതായത് ഇറാൻ്റെ ശക്തി, ഇറാൻ്റെ തിരിച്ചടി എങ്ങനെയായിരിക്കും, ഇറാൻ ഏത് വിധത്തിൽ ഈ വിഷയത്തിൽ ഇടപെടുമെന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. അതാണ് 24 ന്യൂസിൽ നിന്ന് വന്ന റിപ്പോർട്ട്. അവർ പറയുന്നത് ഏറ്റവും അധികം ചർച്ചയായത് ഇറാൻ ഉയർത്തുന്ന ഭീതിയാണെന്ന്. ഗസ പിടിച്ചെടുക്കുകയോ വീണ്ടും യുദ്ധം തുടങ്ങുകയോ ചെയ്താൽ, അതായത് ട്രംപ് പറയുന്നത് പോലെ അമേരിക്കൻ സൈന്യം ഗസയിലെത്തിയാൽ പിന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. അവിടുത്തെ ജനത, പലസ്തീൻ ജനത തന്നെ ചാവേറുകളായി അവതരിക്കും. അവരെ വധിക്കാൻ തുടങ്ങുന്നതോടുകൂടി അതൊരു അന്താരാഷ്ട്ര പ്രശ്നമെന്ന നിലയിലേക്ക് പോകുന്നതിനൊപ്പം ഇറാൻ്റെ ഇടപെടലുണ്ടാകും, പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് നെതന്യാഹു തീർത്തു പറയുകയാണ് ട്രംപിനോട്. ട്രംപ് സാറേ, നിങ്ങൾ പറയുന്നത് പോലെ അമേരിക്കൻ സൈന്യമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യാഘാതമുണ്ടാകും, ഹമാസ് തിരിച്ചടിക്കും, ഹിസ്ബുള്ളയും ഹൂത്തികളും കളത്തിലിറങ്ങും, ഇറാൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകും. എന്ന് മാത്രമല്ല, റഷ്യയും ചൈനയും ഒക്കെ ഇറാൻ്റെ കൂടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ലോകം ഇരുചേരിയിലേക്ക് പോകും. ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ എല്ലാവരും ഭയന്നതുപോലെ രണ്ട് ചേരിയിൽ നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധം, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതകൾ, അതിനുള്ള പൊട്ടൻഷ്യൽ ശരിക്കും പറഞ്ഞാൽ ഈ സംഭവത്തിനുണ്ട്. അതൊരു സത്യമാണ്. അപ്പോൾ ഈ ഇറാനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇറാനെ സമ്മർദ്ദത്തിൽ ചെലുത്തുക, ഒന്നുകിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഇറാന് കുറേ ഓഫറുകൾ കൊടുത്ത് ഇറാനെ മയപ്പെടുത്തി കൂടെ നിർത്തുക, അല്ലെങ്കിൽ ഇറാൻ്റെ നിശബ്ദ പിന്തുണയോടുകൂടി ഗസയെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഗസ പിടിച്ചെടുക്കുന്നതടക്കമുള്ള സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇറാനെ ശക്തമായിട്ട് ആക്രമിക്കുക. അപ്പോൾ ഇറാനെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും യുദ്ധമെന്ന നിലയിൽ നേർക്കുനേരാണെങ്കിൽ അത് വലിയ നാശനഷ്ടങ്ങളുണ്ടാകും, അത് ഇസ്രായേലിനും വലിയ തിരിച്ചടികളുണ്ടാകും. പ്രത്യേകിച്ച് ആണവായുധമൊക്കെ കയ്യിലിരിക്കുകയാണ് ഇറാൻ്റെ.
അപ്പോൾ ഉപരോധത്തിലൂടെ അല്ലെങ്കിൽ മറ്റു പല സമ്മർദ്ദങ്ങളിലൂടെ ഇറാന്റെ ശ്രദ്ധ ഈ യുദ്ധത്തിൽ നിന്ന്, ഈ വിഷയത്തിൽ നിന്ന് മാറ്റുക എന്നൊരു ടാക്റ്റിക്കൽ അപ്രോച്ചാണ് ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതായത് ഇറാനുമേൽ കൂടുതൽ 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 ഉപരോധങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തണമെന്ന് നെതന്യാഹു ട്രംപിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഗസ പിടിച്ചെടുക്കുകയാണെങ്കിൽ ഇറാൻ തിരിച്ചടിക്കാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ഇറാൻ അത്രമേൽ ആ വിഷയത്തിൽ ഇടപെടാത്ത വിധത്തിൽ ഇറാനെ ഒന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇറാൻ ആണവായുധം പ്രയോഗിക്കാൻ അടക്കമുള്ള സാധ്യതകളുണ്ട് എന്നും ഇറാന്റെ സൈനിക മേഖലകൾ വലുതായിട്ടുണ്ട് എന്നും ഇറാന്റെ സാങ്കേതിക വിദ്യകൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും ട്രംപും നെതന്യാഹുവും തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ വെല്ലുവിളി ട്രംപിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും യുദ്ധ സാഹചര്യം രൂക്ഷമാകുമ്പോൾ നെതന്യാഹുവും ഇസ്രായേലും ഭയക്കുന്നത് ഇറാന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കുമെന്നത് സംബന്ധിച്ചാണ്. അപ്പോൾ ഇറാൻ വലിയ തോതിൽ വളർന്നിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുകയാണ് അമേരിക്കയും പ്രത്യേകിച്ച് ഇസ്രായേലും എന്നുള്ളതാണ് ഈ ചർച്ചയുടെ വാർത്തകൾ 24 ന്യൂസിലൂടെയൊക്കെ പുറത്തു വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ ഇറാൻ ഒരു ചെറിയ ശക്തിയല്ല. ട്രംപ് മുന്നോട്ട് പോയാൽ ഏറ്റവും അധികം വെല്ലുവിളിയാവുക ഇറാന്റെ ഇടപെടൽ തന്നെയായിരിക്കും. അതൊരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് പോലും പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇറാനെ ഭയക്കണം എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വ്യക്തമാകുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.